സേവ ഫാമിലിയുടെ 1400 2009 വന്നത് ഞാൻ പറഞ്ഞില്ലേ, 2018 ഭൂമിയിലുള്ളവരൊക്കെ അറിയുന്നത്. അപ്പം അത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ തൊടുന്നവൻ എന്നെയല്ല തൊടുന്നേ, എന്നെ അയച്ച തമ്പുരാനെ തൊടുന്നേ എന്ന് പറയുന്ന പോലെ തമ്പുരാൻ ഇത് വന്ന് ഇറങ്ങി RBI clearance നടത്തിയ ആ നിമിഷം ഞാൻ അറിഞ്ഞെന്നുള്ളതാണ്. ഈ പുള്ളി ഇത് മറച്ചു പിടിക്കാൻ വേണ്ടി ഹൈന്ദവരും വേറെ ജാതിക്കാരെ കൊണ്ടൊക്കെയാണ് ഇത് RBI clearance ഒക്കെ നടത്തിയത്. ക്രിസ്ത്യാനികൾ ആരും അറിഞ്ഞിട്ടില്ല, അച്ഛന്മാരും അറിഞ്ഞിട്ടില്ല, ആരില്ല. കൂടി വന്നാൽ ഭരണി അറിഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഭരണി കുറേ ഇൻഫ്ലുവൻസ് ചെയ്താണ് അത് ആദ്യം വന്നിട്ട് RSSകാർ വിലക്കി അത് പോയതാണ് 1400. പിന്നെ തിരിച്ച് ഭരണിയുടെ ഇൻഫ്ലുവൻസിലാണ് അന്നത്തെ റെക്കമെൻഡേഷൻ ലെറ്റർ കൊടുത്തത്. അങ്ങനെ VIP recommendation ഇല്ലാതെ ഇത്രയും പൈസ വരത്തില്ല. പിന്നെ അന്ന് കോൺഗ്രസ് ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ സാധനം ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ 100 100 100 വെച്ച് ഓരോ അച്ഛന്മാരുടെയും പേരിൽ ഇട്ട് നമ്മൾ ഇന്ന് പുണ്യാളന്മാരെന്ന് വിചാരിക്കുന്ന പല അച്ഛന്മാരുടെയും പേരിലാണ് ഈ 100 100 ഇറക്കിയത്. എന്നിട്ട് അവരൊന്നും പിതാക്കന്മാരോട് പറഞ്ഞില്ല, കർദിനാൾ അറിഞ്ഞിട്ടുമില്ലായിരുന്നു. അതിനാ ഞാൻ പറയുമ്പോഴാണ് ഇവരൊക്കെ അറിയുന്നത്. പക്ഷെ അപ്പോഴേക്കും 10 കൊല്ലമായി. നമ്മളത് അന്ന് അറിഞ്ഞെങ്കിലും പൂച്ചയ്ക്ക് പൊന്നൂറ് കൊടുത്ത് എന്ത് കാര്യം, എന്തേലും ആരേലും കാണിക്കട്ടെ എന്നോർത്താണ് ഞാൻ ചെയ്തത്. പക്ഷെ നമുക്കിട്ട് കൊട്ടി തമ്പുരാനത് അനുവദിച്ചു. അത് അനുവദിച്ചില്ലായിരുന്നു, ഞാൻ നൊന്തില്ലായിരുന്നെങ്കിൽ, വേദനിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും ഉശിരോടെ ഇത് ചെയ്യൂലായിരുന്നു. പിന്നെ അനേകം കുടുംബങ്ങൾ ഈ ചക്കത്തും മേടേന്ദ്രം കാരണം നശിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത്, ഇത് എനിക്ക് ദൈവം ഇത്രയും വലിയൊരു അനുഭവം തന്നിട്ട് ഞാൻ മിണ്ടാതിരുന്നാൽ ശരിയാവില്ലല്ലോ എന്നോർത്ത് തമ്പുരാൻ എന്നോട് ചോദിക്കത്തില്ല, ഇത്ര അന്യായം അനീതി എന്ന് കണ്ടിട്ട് നീ എന്തേ മിണ്ടിയില്ലാന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ സേവ് ഫാമിലി ഇപ്പം ചെയ്തേക്കുന്നത് എന്താ വെച്ചാൽ, പണ്ട് കണ്ടത്തിൽ പിതാവും പോട്ടെ, കണ്ടത്തിൽ അച്ഛൻ തുടങ്ങിയതാണല്ലോ ഇത്. എന്നിട്ട് പുള്ളീനെ മണിയടിച്ച് മണിയടിച്ച് വെറ്റില കച്ചവടം നടത്തി കുറച്ചൊക്കെ കച്ചവടത്തിൻ്റെ ബോധമുണ്ടല്ലോ. മറ്റു സെമിനാരി പിള്ളേരൊക്കെ കൃഷിക്കാരും സാധാരണ വീട്ടിൽ നിന്ന് വരുന്നില്ലേ. അപ്പം ഇദ്ദേഹത്തിനൊരു ഇച്ചിരി കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ ചെറുതാണ്, വെറ്റിലയാണേലും കാര്യങ്ങൾ അറിയുന്നതുകൊണ്ടും അത് രക്തത്തിൽ കിടക്കുന്നതുകൊണ്ടും പുള്ളി എന്ത് ചെയ്തു, വളരെ സൂക്ഷ്മമായിട്ട് പിതാക്കന്മാരുടെ അച്ഛന്മാരുടെയൊക്കെ കണ്ണിലുണ്ണിയായി വളർന്ന് അങ്ങനെ കണ്ടത്തിലച്ഛൻ്റെ മണിയടിച്ച് അവസാനം ഈ ട്രസ്റ്റ് പുള്ളി നോക്കിയപ്പോൾ നല്ലൊരു സ്രോതസ്സ്. കണ്ടത്തിലച്ഛൻ പാവം ജോലി ചെയ്ത് ഉള്ള പൈസയെല്ലാം പാവങ്ങളായിട്ടുള്ളവർക്ക് കൊടുക്കാനായിട്ടുള്ള ആ ഒരു ഇതിലാണ് തുടങ്ങിയത്. പക്ഷേ ഈ പുള്ളി എന്ത് ചെയ്ത്, ഇതെടുത്ത് 13 കൊല്ലം കാനഡയിൽ പോയി. പിന്നെ അവിടുത്തെ മതാമ്മമാരെയൊക്കെ പറ്റിച്ച് അവരുടെ പൈസ അടിച്ചു മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ വെച്ച് ഇല്ലുമിനാറ്റിയായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിട്ടാണ് ഈ 1400 കിട്ടിയേക്കുന്നത്. കാരണം കാനഡയിലാണല്ലോ സാത്താൻ സേവയുടെ സംഘം. അല്ലാതെ പുള്ളിക്ക് ഈ 1400 ഒറ്റയടിക്ക് കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം കട്ടുമുടിച്ച് ആ പുള്ളി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നായിരിക്കണം. പക്ഷെ അങ്ങനെയാണെങ്കിലും വരത്തില്ല. കാരണം 300-400 കോടി കൂടുതൽ ഒരു കൊല്ലം ഇവിടേക്ക് വരാൻ പറ്റില്ല, പൈസ അത്രേ പിരിയത്തുള്ളൂ. അപ്പം അത് ഇങ്ങോട്ട് വരുന്നുമുണ്ട്. അപ്പം പിന്നെ ഈ 1400-ൻ്റെ സ്രോതസ്സ് ഏതാ? അതൊന്ന്. രണ്ടാമത്തേത് ഈ 1400 ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് റാൻസമ്മ, പിന്നെ ഒരു ഫാദർ മെൽവിന, അങ്ങനത്തെ ഒരു പേരുണ്ടല്ലോ, മറന്നുപോയല്ലോ. ഓ, ആ പേരേ മറന്നുപോയി. അങ്ങനത്തെ ഒരു പേര്. ആ അച്ഛൻ ചാകാറായി ഒന്നിനും കൊള്ളില്ലാത്തൊരു പാവം പിടിച്ച അച്ഛനും പിന്നെ ഈ പുള്ളിക്കാരനും, അങ്ങനെ ഇവർ മൂന്ന് പേരിട്ട്. ഈ റാൻസമ്മേനെ എനിക്ക് അടുത്തറിയുന്നതാണ്, വളരെ നല്ല ഒരു സ്ത്രീയായിരുന്നു. ഇത് എങ്ങനെ ഈ എടയന്ത്രത്തിന്റെ വലയത്തിൽ ചെന്ന് പെട്ടെന്നറിയില്ല. ഇവരെല്ലാവരും ഈ അൽമായ സുവിശേഷകർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ ഇവരൊക്കെ ആക്റ്റീവാണ്. അത് എടയന്ത്രത്തിന്റെ കൺട്രോളിൽ നടത്തുന്ന ഒരു ഗ്രൂപ്പാണ്. അതിൽ ഇവരെല്ലാവരും വളരെ ആക്റ്റീവാണ്. എന്നിട്ടിപ്പം സംഭവം എന്താണെന്ന് വെച്ചപ്പോൾ ഈ ട്രസ്റ്റ് കണ്ടത്തിലച്ഛൻ പാവങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ ട്രസ്റ്റ് പുള്ളിക്കാരൻ ഇപ്പം സ്വന്തം പ്രൈവറ്റ് ട്രസ്റ്റാക്കി മാറ്റി. റാൻസമ്മയും പുള്ളിയും പിന്നെ ഈ അച്ഛനും മാത്രമേ ഉള്ളൂ. പക്ഷെ റാൻസമ്മയ്ക്ക് വലിയ വിവരമില്ലെന്ന് റാൻസമ്മ പറയണം. അപ്പം എന്തായാലും ഇവരുടെ കൺട്രോളിലാണ് ഈ 1400 എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു 10-20,000 കോടിയുടെ അടുത്തിപ്പം ആയിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പം ഇത് NIA നോക്കാതെ പറ്റത്തില്ല. കാരണം നോക്കിയേ തീരൂ. ഇത് മറ്റു സമുദായത്തിലേക്ക് പോകുന്ന എല്ലാ ഇതും കള്ളപ്പണങ്ങളും എന്തിട്ട് അതിനെ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഓ ഇവര് ഒരു ഹവാല പൈസയൊക്കെ ഈ ഇദ്ദേഹത്തിൻ്റെ പൈസയാണ് പോണത് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പം അത് പെരുമ്പാവൂർ മൂവാറ്റുപുഴ ടീം അവിടെ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, മറ്റു സമുദായക്കാർ. അപ്പം ഇത് പിന്നെ ബേക്കറി, പിന്നെ ബേക്കറികൾ ഇതൊക്കെ തുടങ്ങി. ഇതിനെ കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവരുടെ പൈസ ആരുടെ കൂടെയാണ് പോണേന്ന്. ബേക്കറിയാണല്ലോ ഇവർക്ക് വിമതച്ഛന്മാർക്ക് ഭക്ഷണം വിളമ്പിയത്. അപ്പം തന്നെ അറിയാലോ ഇവരുടെ ബന്ധം എന്താന്ന്. പിന്നെ ആരുടെയാന്ന് പറയാം, ആ വല്ലവർ പറഞ്ഞിട്ടുള്ളവർ. പിന്നെ ഒരു ഇതിൽ കൂടെയും കൂടെ പോകുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മറ്റേ കോൺട്രാക്ടേഴ്സ് അവരുടെ, പിന്നെ കുറച്ച് നമ്മുടെ ബസിലിക്കയിലുള്ള പണ്ടത്തെ ഇവിടെയുള്ള കുറച്ച് ഫ്ലാറ്റ്സ് ഇല്ലേ നമ്മുടെ, എവിടെയാണ് വൈപ്പിനിലുള്ള ഫ്ലാറ്റ്സ്, അങ്ങനെ. അപ്പോൾ അവരുടെ ആ ഒരു ഗ്രൂപ്പിന് നല്ല അടി കിട്ടി, ഫ്ലാറ്റൊക്കെ പൊളിക്കേണ്ടി വന്നു. ആ ഗ്രൂപ്പിലെ ഫ്ലാറ്റുകാരുടെ ഇതിൽ കൂടിയുമാണ് എടേന്ദ്രത്തിൻ്റെ ബ്ലാക്ക് മണിയെല്ലാം സർവൈവ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വലിയ സെക്കൻഡ് പണക്കാരൻ അവനെ ഈ എടേന്ദ്രത്ത് കാരണമാണ് അവനെ ഇടി പിടിച്ചത്. ഇതൊക്കെയാണ് കഥ. ഇവരൊക്കെയാണ് എറണാകുളം രൂപത നയിക്കണത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാതാളവും പൊളിച്ച് നരകവും പൊളിച്ച് ചേത്തന്മാരെല്ലാം കൂടെ എറണാകുളം രൂപതയിൽ വിലസണം. എന്നിട്ട് ചുവന്ന അരപ്പട്ടയും നട്ടി നടത്തണം. അതുകൊണ്ട് ഈ 5 പഞ്ചഭൂതങ്ങൾ ആദ്യം തന്നെ പുറത്തേക്ക് ഇടണം. പുറത്തേക്ക് ഇട്ടാൽ സഭ ശുദ്ധീകരിക്കപ്പെടും. അത് കഴിഞ്ഞ് പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യണം, അവരെ വിലക്കി നിർത്തണം. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ സിനഡ് ക്ലിയർ ആവും. ഇല്ലെങ്കിൽ ഈ സിനഡ് പാമ്പ്ലാനിനടക്കം വലിച്ചെറിഞ്ഞില്ലെങ്കിൽ സിനഡും സഭാപിതാക്കന്മാരും വെറും വേസ്റ്റ്. മനസ്സിലായി? ഇവരൊന്നും സ്വർഗത്തിൽ പോകത്തില്ല. ഇനി ഇവരുടെ കൈവെപ്പും മുത്തലും കൊണ്ട്, മോതിരം മുത്തലും കൊണ്ട് നമ്മൾ സ്വർഗത്തിൽ കയറാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഉള്ള ചാൻസും കൂടെ പോകൂട്ടാ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.